കാരണം എന്താ അറിയോ, എൻ്റെ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ഒളിച്ചോടി അമ്മേൻ്റെ പ്രായത്തെ ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാ. നിങ്ങൾ എത്ര ഒളിച്ചോട്ടം കണ്ടിട്ടുണ്ടോ? എൻ്റെ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ഒളിച്ചോടി അമ്മേൻ്റെ പ്രായത്തെ എന്നറിയോ നിങ്ങള്? 83. കൂട്ടിക്കൊണ്ടുപോയ കോന്തപ്പൻ്റെ വയസ്സറിയോ? 87. നിങ്ങൾക്കല്ലേ ഇനിയും ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഉച്ചവരെ മക്കളൊന്നും പറഞ്ഞില്ല. ഒളിച്ചോടി മോശമല്ലേ, മക്കൾ പിടിച്ചിരുന്നു. മക്കൾ ആവുന്ന പോലെ ചൂട്ടിയും കത്തിച്ച് നോക്കി, കിട്ടിയില്ല. വൈകിട്ടൊരു 3-3:30 ആയപ്പോൾ സ്റ്റേഷനിലേക്ക് മക്കൾ വന്നിട്ട് പറഞ്ഞു, പോയി. SH ആര്? ഒളിച്ചോടി. ആര്? പോയി. ഇത് തന്നെ ഈ കുട്ടിക്കില്ല, മകന് സ്വന്തം അമ്മ ഒളിച്ചോടി എന്ന് പറയാൻ പറ്റുമോ? SI ചോദിച്ച് ഫോട്ടോ നോട്ടെ. ഈ ചെക്കൻ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ SI കസേലയിൽ നിന്ന് താഴെ ഉരുണ്ട് വീണ്. മനസ്സിലായില്ലേ? പിന്നെ SIനെ കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ SIനെ നോക്കുമ്പോൾ SI ആടെ കിടന്ന് വിളിക്കുക. നോക്കുമ്പോൾ SIൻ്റെ അമ്മക്ക് 82 വയസ്സ്. അമ്മ നിങ്ങളാടെ ഉണ്ടോ? മനസ്സിലായില്ലേ? കാരണം എന്താ, പോലീസുകാരനെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ നടക്കുന്ന ഏത് സംഗതിയും എൻ്റെ വീട്ടിലേക്ക് നടക്കുമെന്നുള്ള ആശങ്കയുണ്ട്. അങ്ങനെ പോലീസുകാർ മരണപ്പരതൽ വരുതി, കിട്ടിയില്ല. രാത്രി 9:30 മണിക്ക് പോലീസ് പിടിച്ചു. എവിടുന്നാ പിടിച്ചതെന്നറിയോ നിങ്ങള്? എവിടുന്നാ? നിങ്ങളെ നാട്ടിൽ നിന്ന്, കണ്ണൂർ പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട് ഇവിടെ. രാത്രി 9:45 മണിക്ക് ഈ അമ്മ ഈ കാമുകനും കാമുകിയും പയര് തിന്ന് നടന്ന് ആടുന്നാ പിടിച്ചു കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങൾ ചിരിച്ചില്ലേ? ചിരിച്ചാ? നിങ്ങളുടെ വീട്ടിലെ ആ പോന്നോ ആലോചിച്ച് നോക്ക്, ഇന്ന് പോകുമ്പോഴൊക്കെ ആളുണ്ടാവും അത്. നിങ്ങളെ അമ്മമ്മ പോയാൽ ആലോചിച്ച് നോക്ക്, സഹിക്കാൻ പറ്റുമോ? ആളുകൾ ഇതേപോലെ ആളുകൾ നിങ്ങളെ മുഖത്ത് നോക്കി ചിരിക്കുന്നത് താങ്ങാനുള്ള ചങ്കുറപ്പുണ്ട് എങ്കിൽ നമുക്ക് അതിന് റെഡിയാവണം. അപ്പോൾ സംഭവം മനസ്സിലായോ? ഞാൻ അതല്ല പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ അന്ന് രണ്ടാളെയും കൂടി ഒളിച്ചോടി മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയപ്പോൾ മജിസ്ട്രേറ്റ് ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിച്ചില്ല. പോയിക്കോളണം രണ്ടെണ്ണോ, ഒളിച്ചോടി വേണ്ട പ്രായം എന്ന് പറഞ്ഞ് മജിസ്ട്രേറ്റ് ചീത്താറുണ്ട്. അങ്ങനെ രണ്ടും കൂടി പുറത്തിറങ്ങിയിട്ട് അന്ന് രണ്ടും വീട്ടിൽ പോണ്ടേ, ആടന്ന് പിന്നെയും കുറു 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 ഇങ്ങനെ നട്ടപ്പായരക്ക്. പോലീസുകാരൻ പറഞ്ഞു, എല്ലാം രാവിലെ 8 മണിക്ക് ഡ്യൂട്ടി ഉണ്ട്, നിങ്ങൾ പോയാലാ എനക്ക് പോകാനാവൂ. അങ്ങനെ ഈ അമ്മേനെയും അച്ഛനെയും അവിടുന്ന് പറയാൻ പറ്റി പോലീസുകാരൻ പറഞ്ഞെന്താന്ന് അമ്മയോട്, നിങ്ങൾ പേടിക്കണ്ട, അടുത്ത ജന്മത്തിൽ നിങ്ങൾ ഒന്നിക്കാൻ വടകര പോലീസ് പ്രാർത്ഥിക്കും, ദിവസവും പ്രാർത്ഥിക്കും. അല്ലാണ്ട് പോലീസ് എന്താ പറയേണ്ടത്? അങ്ങനെ രണ്ടെണ്ണത്തിനെയും വീട്ടിൽ കൊണ്ടാക്കി. ഞാൻ എൻ്റെ വീട്ടിലെത്തുമ്പം 2:30 മണി രാത്രി. എൻ്റെ വീടിൻ്റെ ഒരു പ്രത്യേകത അറിയാം, എൻ്റെ അമ്മക്ക് 92 വയസ്സുണ്ട്. ഞാൻ ഏത് സമയത്ത് നട്ടപ്പാര ഏത് സമയത്ത് വീട്ടിൽ വന്നാലേ എൻ്റെ വീട്ടിൽ ഓട്ടോമാറ്റിക് ഡോറാ, ഇങ്ങനെ അങ്ങ് തുറക്കും. അതിൻ്റെ പുറകിലുണ്ടാവും അമ്മ ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ എൻ്റെ ഭാര്യ ഉണ്ട് കേട്ടോ, നല്ല ഞാൻ വന്നാലോൾ അറിയേയില്ല. കാരണം വാതിൽ എന്തോ ഒരു മിസ്സിങ് കൊണ്ടാണ് ഈ 92. നിങ്ങളെ വീട്ടിൽ എങ്ങനെയാ? കറക്റ്റ് കുറേ ആൾ ഓർമ്മിക്കുന്നുണ്ട്. അപ്പൊ ഭാര്യമാർ പാവം ഉണ്ടാവും, ഓല് ഉറങ്ങിക്കോട്ടപ്പാ എന്തായാലും. എന്നാലും ഈ അമ്മ, പക്ഷെ എൻ്റെ വിഷയം അതല്ല. ഈ അമ്മ ഇത്ര കഷ്ടപ്പെട്ട് വാതിൽ തുറന്നു തന്നാലും ഒരു പ്രാവശ്യം പോലും എനിക്ക് ആ അമ്മയോട് നന്ദിയില്ല.
അമ്മ അത് തുറക്കേണ്ടതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല അമ്മയോട്. പക്ഷെ അമ്മ തുറക്കുന്നത് ഞാൻ വരേണ്ടവനാണ്, അമ്മ തുറക്കുന്നുണ്ട്, അത് അമ്മേൻ്റെ ഡ്യൂട്ടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത് ഇതുവരെ. എന്നിട്ട് അമ്മയോട് എനിക്ക് ദേഷ്യം പിടിക്കും. കാരണം ഈ ഞാൻ വാതിൽ തുറന്നിട്ട് അങ്ങ് കഴിയുമ്പോൾ അമ്മയ്ക്ക് ചോറാറ്റം വേണം, നടപ്പായതൊക്കെയല്ലേ ചോറ് നല്ലത് ചോദിക്കുമ്പം പോലും എനിക്ക് അമ്മയോട് ദേഷ്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് അമ്മ ദൈവമാണല്ലോ. അങ്ങനെ തരുത്ത അന്ന് ആദ്യമായിട്ട് ഞാൻ വീട്ടിലേക്ക് അതേപോലെ കയറിപ്പോയി. അഞ്ചാമത്തെ സ്റ്റെപ്പ് എത്തിയപ്പോഴാണ് ഞാനൊരു പോലീസുകാരനായത്. എൻ്റെ സ്റ്റേഷനിൽ നടക്കുന്ന എന്തും എൻ്റെ വീട്ടിൽ നടക്കുന്നതാണല്ലോ എൻ്റെ ടെൻഷൻ. അഞ്ചാമത്തെ സ്റ്റെപ്പായപ്പോൾ ഞാൻ ഞെട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ 92 വാതിലിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുക. ഞാൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഞാൻ നോക്കുമ്പോൾ അമ്മക്ക് എന്തെങ്കിലും ഒരു തരികിട പോലെ ഫോൺ ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ. ഞാൻ അമ്മേനെ ഒരിക്കലും നോക്കില്ല, ആദ്യമായിട്ടാണ് ഞാൻ നോക്കിയത്. ഞാൻ ഓടി അമ്മേൻ്റെ അടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു, അമ്മ ഓടരുത്. അമ്മ പറയും വയസ്സായിട്ട് ആരും കൂട്ടുക എന്നാ, എന്നാലും ഓടൂല എന്നല്ല പറയുന്നത്, ആരും കൂട്ടൂല എന്ന്. കണ്ടില്ല, ഒരു പ്രതീക്ഷ അടയില്ലേ അമ്മക്ക്. ഞാൻ പറഞ്ഞ അമ്മ പറഞ്ഞൂടാ, 83 കൊണ്ടാക്കിയിട്ട് വരിക, അതുകൊണ്ട് എൻ്റെ അമ്മ ഓടുമെന്നുള്ള നല്ല പേടി എനിക്കുണ്ട്, അതുകൊണ്ട് അമ്മ ഓടരുത്. അങ്ങനെ പറഞ്ഞ അമ്മയും ഞാനൊക്കെ പിരിഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം മുതൽ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. പിറ്റേ ദിവസം മുതൽ എനിക്ക് ടെൻഷനാണ്. എൻ്റെ ടെൻഷൻ എന്താ പറയുക, ഈ ക്ലാസ് എടുക്കാൻ പോകുന്നതുകൊണ്ട് എൻ്റെ അമ്മയായിട്ട് ഓടിക്കുന്നുണ്ടെങ്കിലേ പേപ്പറിൽ എന്നാ വരുക, ഓ ക്ലാസ് എടുക്കുന്നവൻ്റെ അമ്മയും പോയി, ഈ പിന്നെ മരിക്കുന്നല്ലേ നല്ലത്. അങ്ങനെ ഞാൻ അമ്മേനെ എൻ്റെ കൂടെ ചേർത്ത് പിടിക്കാനുള്ള വ്യഗ്രതയിൽ പിറ്റേന്ന് മുതൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അമ്മ അമ്മ അമ്മ. ഇനി ഭാര്യേനെ എനിക്ക് അതിലെ പണ്ടേ ഭാര്യേനെ പണ്ടേ സംശയമാണ്. കാരണം എന്താ അറിയോ, സ്റ്റേഷനിൽ ഓടുന്ന ഓട്ടത്തിൻ്റെ കണക്കെടുത്ത് നോക്കുമ്പോഴേ 33 വയസ്സിനും 38 വയസ്സിനും ഇടയിലുള്ള സകലെണ്ണം ഓടുക. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഓക്ക് ഒരു കൊല്ലവും കൂടി ഓടുവാൻ ബാക്കിയുള്ളൂ, 37 ഓക്ക്. നിങ്ങളത് കാണാത്തോണ്ടാ ദിവസവും 3ഉം 4ഉം കല്യാണം കഴിഞ്ഞ പോലെ ഒളിച്ചോടി പോകുന്നത്. അപ്പം എനിക്ക് ടെൻഷൻ വേണ്ടേ? പിന്നെ ഇപ്പം എനിക്ക് മൊത്തം ടെൻഷനായി. പക്ഷെ ഞാൻ ആ ടെൻഷൻ അതിജീവിച്ച് എങ്ങനെയാണെന്നറിയോ, ഞാൻ എൻ്റെ അമ്മേനെ ഇപ്പം മൂന്നാലോട് വിളിച്ചു നോക്കും, അമ്മേ അവിടെ ഉണ്ടോ, ഭാര്യ എന്താക്കുന്നതാണ്, പശു പുല്ലെല്ലാം തിന്നുന്നുണ്ടോ, പശുവിനെയും ഭാര്യേനെ എല്ലാം ചേർത്തങ്ങ് കെട്ടിക്കളയും. അമ്മക്ക് മാത്രം വിഷമം തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു 3-4 പ്രാവശ്യം വിളിച്ചപ്പോൾ എൻ്റെ അമ്മ എൻ്റെ ഭാര്യയോട് പറഞ്ഞ വാക്കാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ ഭാര്യയോട് അമ്മ പറഞ്ഞതെന്നറിയോ, എന്താണെന്നറിയല്ല, ഓനിപ്പം എന്നെ നല്ല സ്നേഹമുണ്ട്, ദിവസം എന്താണ് ഭയങ്കര കെയറിങ് ആണിപ്പോൾ, ഇതുവരെ ഇല്ലാത്ത എന്തോ ഒരിത് ഓനുണ്ട്. ഭാര്യക്കും തിരിഞ്ഞില്ല സംഭവം തിരിഞ്ഞോ? അതിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഒരു കുടുംബത്തിൽ ആശങ്ക ഉണ്ടെങ്കിൽ മാത്രമേ സ്നേഹബന്ധം നിലനിൽക്കൂ. നിങ്ങളെ മക്കൾ നശിച്ചു പോകുമെന്നുള്ള ചിന്ത ഉണ്ടെങ്കിലേ മക്കളെ നേരായ വഴിയിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റൂ.
അല്ലാണ്ട് എൻ്റെ മക്കൾക്കൊന്നും പറ്റൂല, എൻ്റെ ഭർത്താവ് തങ്കുവാന്ന് വിചാരിച്ച് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ചെതറി ചെതറിപ്പോവും, kannadi പൊട്ടിയതുപോലെ. അപ്പോൾ പൊട്ടരുത്. അപ്പോൾ പൊട്ടാതിരിക്കാൻ നമുക്ക് നമ്മുടെ മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ആശങ്ക ഉണ്ടാവണം. നിങ്ങൾ കുടുംബത്തിലാണോ ജീവിക്കുന്നത്? Yes or no? അത് ശരി, നിങ്ങൾക്ക് ഒച്ചയൊന്നുമില്ല. നിങ്ങൾ എന്നെ പറ്റിക്ക് നിൽക്കരുത്. കാരണം എന്താ പറയുക, എൻ്റെ വീട്ടിൽ പെണ്ണുങ്ങൾ പൊയ്ത്തൊരു വീടാണ്. അമ്മ, ഭാര്യ, എനക്ക് പെണ്ണ്, 4 പെങ്ങള്, 2 മരുമക്കള് പെണ്ണ് പൊയ്ത്തിന്. മനസ്സിലായില്ലേ? നല്ല രസാട്ടോ. ഓരെല്ലാം ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങളെ പോലെ തന്നെയാണ്. കോനാലിരിക്കുമ്പോൾ ഓ തഥാസ്തു ഇങ്ങനെ നല്ലോണം ഇങ്ങനെ. പക്ഷെ ഇവരെ ശരിക്കുള്ള സ്വഭാവം കാണണമെങ്കിലല്ലേ അടുക്കള എൻ്റെ അപ്പുറത്തെ കോനാ പോണം. അവിടെ നിന്ന് ഇങ്ങനെ ചെവി വർത്താൽ ഇറാനിൽ ബോംബിടുന്ന എൻ്റെ അമ്മയാ, ബോംബ് ചിരുട്ടി കൊടുക്കുന്ന പെങ്ങള്, ഇങ്ങനെ ഭീകര. പക്ഷെ അച്ഛൻ വിളിക്കുമ്പോൾ എനിക്ക് ഒച്ചയില്ല. ഞാൻ ചോദിച്ചു, അമ്മ കുറച്ച് ഒച്ച എടുക്കരുതോ? ബഹുമാനം ബഹുമാനം. ഞാൻ നോക്കുമ്പോൾ എൻ്റെ അമ്മേൻ്റെ അതേ പതിപ്പ് തന്നെ. ഞാൻ ചോദിക്കുമ്പോൾ മാത്രം നിങ്ങൾക്ക് ഒച്ചയില്ല, ബഹുമാനം. അതുകൊണ്ട് ഈ ഒരു സംഗതി അങ്ങ് മാറ്റണം. ഏത് ചോദ്യത്തിനും യെസ് ഓർ നോ എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം. ഓക്കെ. അപ്പൊ കേരളത്തിൽ ഇപ്പൊ എന്തെല്ലാം നമ്മൾ ഒന്നാം സ്ഥാനത്തുള്ളത്? പറഞ്ഞോളി. ആത്മഹത്യ. അപ്പൊ നിങ്ങൾ പറ്റുമെന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒളിച്ചോട്ട, എപ്പോ ഓടുമെന്ന് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളെല്ലാം ആശങ്കയുണ്ട്. മൂന്നാമത്തതാണ് ഏറ്റവും രസമുള്ളത്, പ്രണയ കൊലപാതകത്തിൽ നമ്മളാണ് പോലും ഒന്നാം സ്ഥാനത്ത്. കേരളത്തിൽ ഇന്ന് വരെ 547 ആളുകൾ പ്രണയ കൊലപാതകത്തിൽ മരിച്ചു. നിങ്ങൾ മരിക്കുവോ? എനിക്കില്ല. ഇനി പ്രണയിച്ചിട്ടൊന്നുമില്ല. യെസ് ഓർ നോ മാത്രം കിട്ടിയാൽ മതി. ഇവരിപ്പം വിചാരിക്കുന്ന എന്താ അറിയാം, മുന്നിലിരിക്കണ്ടേനും പണ്ടാരം ഒടുക്കത്തെ ചോദ്യം ഇല്ല. അങ്ങനെ നിങ്ങൾ വിചാരിച്ചില്ലേ? ഏത് ചോദ്യം കേട്ടാലെന്താ കട്ടാ കട്ടാന്നങ്ങ് മറുപടി പറയണം. ഓക്കെ, നിങ്ങൾ ഞാൻ എൻ്റെ ടെൻഷൻ അതാണ്. നിങ്ങൾ പ്രണയകൊലപാതകം കണ്ടിട്ടുണ്ടോ? ഇല്ല. കണ്ണൂരുകാർ കണ്ടിട്ടില്ല. കണ്ണൂരിൽ തന്നെ 2 പ്രണയകൊലപാതകം ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് നമ്മളെ ഇവിടുത്തെ ഒരു ഡോക്ടർ മരിച്ചത്. ഡോക്ടറാവാൻ രണ്ടാഴ്ച മാത്രം ബാക്കിയിരിക്കുമ്പോഴാണ് ആ കുട്ടീനെ വെടിവെച്ച് കൊന്നത്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? എങ്ങനെയാ ആ പ്രണയം എങ്ങനെയാ മരിച്ചത്? എങ്ങനെയാ കുട്ടി മരിച്ചത്? നിങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? നിങ്ങളെ വീട്ടിലും ഇല്ലേ ഇങ്ങനത്തെ കുട്ടികൾ? ആ കുട്ടി മരിക്കുന്നത് ഡോക്ടറാവാൻ രണ്ടാഴ്ച ഉള്ളപ്പോൾ ആ പെൺകുട്ടി പരാതി തരിക, ഒരുത്തൻ ബുദ്ധിമുട്ടിക്കുന്നു. പോലീസ് രണ്ടുപേരെയും വിളിപ്പിച്ച് ആ ചെക്കൻ പറഞ്ഞു, ഞാൻ കുറേ കാലമായി ഇവളെ പ്രണയിക്കുന്നു, എനിക്ക് ഇവളെ ഉപേക്ഷിക്കാൻ കഴിയില്ല, പക്ഷേ ഇവളെന്നോട് പോകാൻ വേണ്ടി പറഞ്ഞാൽ ഞാൻ പോവും. അങ്ങനെ ഇവള് പറഞ്ഞു, ഞാൻ ഡോക്ടറാകുന്നല്ലേ, എനിക്കൊരു പണിയുമില്ലല്ലോ, ഇനിയിപ്പോൾ ഇന്റീരിയർ ഡിസൈനറായിട്ട് നടക്കുമല്ലേ, നമ്മൾ യോജിക്കൂല, സ്റ്റാറ്റസ് അനുവദിക്കില്ല, അതുകൊണ്ട് നമുക്ക് പിരിയണം. അന്തം വിട്ടോളും അന്തം വിട്ടു എഴുതി തന്ന് പിരിയുകയെന്ന്.
Hello
ഓളെ കോളേജിലും പോയി, ഓൻ എവിടെയോ പോയി.
hello,
2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ കോളേജിലേക്ക്, അവളുടെ ഹോസ്റ്റലിലേക്ക് രാത്രി ഒരു ചങ്ങാതി ഇരച്ചു കയറി.
Mula Vasan
അവൻ ബംഗാളിൽ നിന്ന് കൊണ്ടുവന്ന വെടി തോക്കുകൊണ്ട് ഒരു വെടി ഓക്കും, ഒരു വെടി ഇവനും.
Rangesh Kadavath.
പോലീസ് അന്വേഷിച്ച് നോക്കുമ്പോൾ 8 കൊല്ലമായി പ്രണയിക്കുന്നുണ്ട് പോലും. അങ്ങനെ 8 കൊല്ലമായി പ്രണയിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ?
ഞാൻ
രണ്ടാമത്തെ, ഞാൻ പാനൂരിൽ ഇതേപോലെ നാട്ടുകാർക്കും വീട്ടുകാർക്കും പോലീസുകാർക്കും വേണ്ടി ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോലീസുകാരെല്ലാം വേദിയിൽ നിന്ന് എണീറ്റ് ഓടി.
നിങ്ങൾക്കൊന്നും തരില്ല, എനിക്കെന്താ
5 മിനിറ്റ് കഴിഞ്ഞിട്ട് എനക്ക് ഓർമ്മ വന്നേ, ഞാനും പോലീസല്ലേ, ഞാൻ ഓടി വയ്യന്നെ.
അല്ല, നിങ്ങൾക്കാണെങ്കിൽ എനിക്കെന്താ പ്രശ്നം?
വള്ളിയായി എന്ന് പറയുന്നൊരു വീട്ടിലേക്കാണ് ഓടിയത്. ഞാനവിടെ എത്തുമ്പോഴേക്കും ഓലെല്ലാം ഇറങ്ങി വരിക. ഞാൻ ആ വീട്ടിലേക്ക് കയറിയ, എല്ലാവരും കയറിയ ബെഡ്റൂമിലേക്ക് കയറി ചെന്ന് നോക്കുമ്പോൾ 21 വയസ്സുള്ള അതീവ സുന്ദരിയായൊരു പെൺകുട്ടിയില്ലേ, കിടക്കയിൽ ഇങ്ങനെ കിടന്നിട്ട് അവളുടെ കഴുത്ത് അറുത്തു മാറ്റി ഒരു ചങ്ങാതി അപ്പുറത്ത് വെച്ചിരിക്കുന്നു. അങ്ങനെ അറുത്തു മാറ്റണമെങ്കിൽ എന്തോ സങ്കടം വേണ്ടേ ആ ചെക്കന്, ദേഷ്യം വേണ്ടേ ചെക്കന്? അങ്ങനെ അറുത്തു മാറ്റിയിട്ടും സങ്കടം തീരാത്തവൻ അവളുടെ വലത്തെ കൈ പത്തി വെട്ടി മാറ്റിയിട്ട് അപ്പുറത്ത് മറിച്ചിട്ടിരുന്നു. ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നാട്ടുകാർ പറഞ്ഞു, ഇവരും 5-8 കൊല്ലമായി പ്രണയത്തിലാന്ന്. ഞാൻ വിചാരിച്ചു അങ്ങനെ പ്രണയിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ കൊല്ലാൻ പറ്റുമോ? മൂന്നാമത്തെ തിക്കോടി MCA-കാരിയായ പെൺകുട്ടി, തിക്കോടി പഞ്ചായത്തിൽ ജോലി കിട്ടിയ ആദ്യ ദിവസം 8:45 മണിക്ക് വലത്തേക്കാൽ വെച്ച് തിക്കോടി പഞ്ചായത്തിലേക്ക് കയറിപ്പോയ പെൺകുട്ടീനെ റോഡിന്റെ ഇപ്പുറത്ത് നിന്ന് ചെക്കൻ ഓടിപ്പോയി മുടി പിടിച്ച് വലിച്ച് റോഡിന്റെ അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൻ അരയിൽ സൂക്ഷിച്ച പെട്രോൾ എടുത്ത് രണ്ടുപേരുടെയും തലയിലേക്ക് ഒഴിച്ച് തീ കൊളുത്തി കളഞ്ഞു. 5-ാമത്തെ മിനിറ്റിൽ നമ്മുടെ പോലീസ് വണ്ടി അവിടെ എത്തുമ്പോൾ രണ്ട് കരിക്കട്ട ഇങ്ങനെ കിടക്കുന്നു. ഏതാ കട്ട എന്ന് മനസ്സിലാവാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ നാട്ടുകാർ പറഞ്ഞു, 9 കൊല്ലമായി പ്രണയിക്കുന്ന ചങ്ങായികളാ ഇതെന്ന്. എനിക്കിപ്പോഴും മനസ്സിലാവാത്ത എന്താ അറിയോ, എന്തിനായി പ്രണയം? അങ്ങനെ 9ഉം 10ഉം കൊല്ലമായ ആളുകൾ പ്രണയിച്ചാൽ അങ്ങനെ കൊല്ലാൻ പറ്റുമോ? പറ്റുമോ? അവിടെയാണ് നമ്മൾ ചെയ്ത ചർച്ച. MCA-കാരി, ഡോക്ടർ, ഇവരൊന്നും പൊട്ടന്മാരല്ല, മരിച്ചതൊന്നും പൊട്ടന്മാരല്ല. എന്താ ഇങ്ങനെ സംഭവിക്കുന്നു? കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഡോക്ടർ, ഓർമ്മയില്ലേ, ഡോക്ടർ ഓപ്പരം പഠിപ്പിക്കുന്ന ചങ്ങായി പ്രണയിച്ചിട്ട് അവസാനം ഉപേക്ഷിച്ച് കളഞ്ഞപ്പോ ആ പെൺകുട്ടി ആ മെഡിക്കൽ ഷീറ്റിൽ ഇങ്ങനെ എഴുതി വെച്ചു, നീ എന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ കൊന്നു കളഞ്ഞല്ലോടാ എന്ന് എഴുതി വെച്ച് മരിച്ചൊരു ഡോക്ടറുണ്ട് കേരളത്തിൽ. കേരളത്തിന്റെ എല്ലാവരും പറഞ്ഞു, എന്തിനാ കുട്ടി മരിച്ചത്, ഓൻ പോയിട്ടുണ്ടെങ്കിൽ അവൻ പോയിക്കൂടായിരുന്നോ, നിനക്ക് വേറെ കല്യാണം കഴിച്ചുകൂടായിരുന്നോ എന്ന് തിരിച്ചു ചോദിച്ച കേരള സമൂഹമുണ്ട് ഇവിടെ, അല്ലേ? അപ്പൊ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, വിദ്യാഭ്യാസം ഒന്നും ഇവിടെ ഒരു മാനദണ്ഡമല്ല. എന്തൊക്കെയോ സംതിങ് റോങ് ഈ നാട്ടിലുണ്ട്. അതെന്താണെന്ന് നമുക്ക് വേറൊരു അവസരത്തിൽ ചർച്ച ചെയ്യണം. ഇപ്പൊ സമയമില്ല. ഞാൻ ഒരേ പോയിന്റും കൂടി പറഞ്ഞ് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. എനിക്ക് നിങ്ങളൊക്കെ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബങ്ങൾ പോലെ തിളങ്ങി നിൽക്കണമെന്നാണ് ആഗ്രഹം. ഓക്കെ, അതിന് നിങ്ങൾ മനുഷ്യരാവണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. നിങ്ങൾ മനുഷ്യന്മാരാണോ? Yes or no? ഒന്നും കൂടി ശബ്ദത്തിൽ പറ. Very good. പക്ഷെ എനിക്കില്ലേ നിങ്ങളെ കണ്ടിട്ട് തോന്നുന്നേ ഇല്ല. അതാണ് എൻ്റെ സങ്കടം. അതാണ് നിങ്ങൾക്ക് എന്തെല്ലോ സൂക്കേടുണ്ട്, മനസ്സിലായില്ലേ? ഉണ്ടോ സൂക്കേടുണ്ടോ?
ഞാനിത് ആത്മാർത്ഥമായിട്ട് പറയാൻ കാരണം, കേരള പോലീസിൽ ഈ വർഷം 16 ആളുകളാണ് സൂയിസൈഡ് ചെയ്തത്. നിങ്ങളെ നോക്കണ്ട, പോലീസുകാർ എന്നെ ഇങ്ങനെ മരിക്കുവാണെങ്കിൽ പിന്നെ നിങ്ങളെ സ്ഥിതി എന്താ? അങ്ങനെ പോലീസുകാർ ഇനി മരിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ഗവൺമെന്റ് കുറെ ആളെ ഈ ആത്മഹത്യാ പ്രതിരോധ സെല്ല് എന്ന് പറഞ്ഞൊരു സെല്ലുണ്ടാക്കിയിട്ട് പഠിപ്പിച്ച്. ഞാനും പോയി പഠിക്കുക, മെന്റർ കോഴ്സ് എന്നതിന്റെ പേര്. ഞാൻ പോയപ്പോൾ ചിരിച്ച് മരിച്ചുപോയി. നിങ്ങളെല്ലാം മരിക്കും. അതിൽ പറയുന്നത് മനുഷ്യനായി ജീവിക്കാത്ത എല്ലാവരും മരിക്കും. എനിക്ക് നിങ്ങളെ കാണുമ്പോൾ സങ്കടം അതാണ്. അതിൽ പറയുന്നറിയോ, മനുഷ്യന് 4 പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത, മനുഷ്യന് മാത്രമേ നട്ടെല്ല് നിവർത്തിയിരിക്കാൻ പറ്റൂ. നിങ്ങൾ നല്ല ആളാട്ടോ. അപ്പോഴൊക്കെ നിങ്ങൾ അതിൻ്റെ അർത്ഥം എന്താ? കഴിഞ്ഞ നിമിഷം വരെ നിങ്ങൾ മനുഷ്യന്മാരില്ല എന്ന്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് ഉണ്ടല്ലോ, നട്ടെല്ല് മനുഷ്യന്മാരാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ നീർക്കൊന്ന് കാണിച്ച സന്മനസ്സുണ്ടല്ലോ, അതിനൊരു ബിഗ് സല്യൂട്ട് ഉണ്ട് നിങ്ങൾക്ക്. അപ്പൊ ഈ നട്ടെല്ല് വളഞ്ഞു പോകരുത്. ഞാൻ ആ കോഴ്സ് കഴിഞ്ഞ് എൻ്റെ അവിടെ വന്ന് നോക്കുമ്പോൾ ഇല്ലേ, എൻ്റെ 4ാം ക്ലാസ്സിലെ ചെക്കനങ്ങൾ കാണണം. ഓൻ്റെ ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ പഴംപൊരി, ഒരു കാല് ചുമരുമ്മല്, ഒരു കാല് ഏടിയാ വെക്കണ്ടേ നന്തം വിട്ടോന് തിരിഞ്ഞിട്ടേ ഇല്ല. ഞാൻ അവനെ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ ചിത്രം പോലത്തെ ഒരു സാധനം. ഞാനാ ആത്മഹത്യാ പ്രതിരോധ സെല്ല്. എൻ്റെ അവിടെ തന്നെ ഈ അന്തം വിട്ടവൻ എപ്പാ മരിക്കുവാന്നാണ് ഞാൻ നോക്കുന്നത്. എനിക്ക് അതിലും രസം തോന്നിയെന്ന് അറിയാം, കൊറോണ സമയത്ത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. കൊറോണ സമയത്ത് സ്കൂളിൽ നിന്ന് ടീച്ചർ വന്നിട്ട് പറഞ്ഞു, സ്കൂൾ തുറക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെല്ലാം അങ്ങ് വിടണം. ഞാൻ ചോദിച്ചു, അല്ല ടീച്ചറെ, സ്കൂൾ ബെഞ്ചും ഡെസ്കും തന്നെയാണോ? ടീച്ചർ ബെഞ്ചും ഡെസ്കും അല്ലാണ്ട് പിന്നെ ടീച്ചർ എന്നോട്. ഞാൻ പറഞ്ഞു, അതല്ല എൻ്റെ വിഷയം. ഈ ചെക്കനെ എന്തെല്ലോ ആയിപ്പോയിനി, ഈ ചെക്കന് ബെഞ്ചുമ്മിൽ ഇരിക്കാൻ പറ്റുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞതെന്നറിയാം, ഒന്നും പേടിക്കണ്ട, എൻ്റെ അടുത്ത മൂന്നെണ്ണം അങ്ങനെ തന്നെയാണ്, അതങ്ങ് നീരുമായിരിക്കുന്നു. ഈ ക്ലാസ് കേട്ടപ്പോഴാണ് എനിക്കിപ്പോൾ മനസ്സിലായത് ഒരൊറ്റെണ്ണവും നീർന്നിക്കില്ല. നീർന്നിട്ടുണ്ടോ? അതുകൊണ്ട് ഇന്ന് മുതൽ നട്ടെല്ല് നിവർത്തിയിരിക്കണം. എല്ലാവരും നട്ടെല്ല് നിവർത്തിയിരിക്കും കണ്ടാ. ഇപ്പൊ നിങ്ങളെ കാണുവാനില്ലേ, ആ 10ാം ക്ലാസ്സിലെ പിള്ളേരെ പോലെ തന്നെ ഉണ്ട്. നേരത്തെ നിങ്ങളെല്ലാം ഊരെല്ലാം പോയിക്കുന്ന എനിക്കറിയാം. എന്നാലും ഈ നട്ടൽ. ഇനി നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഏത് ബൈക്കാണ് ഇഷ്ടം? പൾസർ. പിന്നെ ഡ്യൂക്ക് ഇഷ്ടമല്ല? KTM? Very good. അങ്ങനെ തന്നെയാണ് വേണ്ടത്. മനുഷ്യന്മാരുടെ പ്രത്യേകത എന്നാ നട്ടെല്ല് നിവർത്തിയിരിക്കണം. ഈ ഡ്യൂക്ക് എങ്ങനെയാ? ഇങ്ങനെ. പൾസർ എങ്ങനെയാ? ഇങ്ങനെ. KTM എങ്ങനെയാ? ഇങ്ങനെ. ആ മുന്നിലിരിക്കുന്നവൻ പോട്ടെ, ബേക്കിലിരിക്കുന്ന ആ പെണ്ണോ ഉപ്പും ചാക്കിട്ട പോലത്തെ ഒരു സാധനം കണ്ടിട്ടില്ലേ? നട്ടെല്ല് നിവർത്തിയിരിക്കേണ്ടവനാണ് മനുഷ്യനെങ്കിൽ ഈ കുട്ടികൾ ഈ പൾസർ ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾ പറഞ്ഞു കൊടുത്തോ, ചങ്ങായി നിന്റെ ഊര പൊട്ടിപ്പോവും, 15 കൊല്ലം കഴിഞ്ഞാൽ നിവർന്നിരിക്കാൻ കഴിയാത്ത ഒരു മനുഷ്യനല്ലാതെ ഊര തളർന്നു കിടക്കുന്ന L4 L5 കശേരുക്കൾ തമ്മിൽ തൊട്ട് വേദന സഹിക്കാൻ പറ്റാത്ത മനുഷ്യനായി മാറും ആരെങ്കിലും പറഞ്ഞു കൊടുത്തോ?
എനിക്ക് ഈ ബൈക്കുമ്പോൾ കൂടി പോകുമ്പോൾ കാണുമ്പോൾ ചിരി വരും. ഞാൻ ഏത് ഹോസ്പിറ്റലാണ് ഈ 15 കൊല്ലം കഴിഞ്ഞാൽ ഉണ്ടാവുക, മനസ്സിലായില്ല? എൻ്റെ മോനോട് ഞാൻ പറഞ്ഞോട് പോയി ഇങ്ങനെ റോഡുമ്പോൾ നിന്നു, അച്ഛാ ഒന്ന് അതച്ഛാ ബേക്കിൽ ഉപ്പും ചാക്ക് എന്ന് എൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് ഇങ്ങനെ അവന് പേടിയുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് ബൈക്ക് വേണ്ടാന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, നിവർന്നിരിക്കാൻ കഴിയുന്ന നല്ല ബൈക്ക് കാണണം. അച്ഛൻ അതിൽ പോകുമ്പോൾ കുട്ടി പറയണം എൻ്റെ അച്ഛനാ പോകുന്നത്. മറ്റേ ഇങ്ങനെ പോകുമ്പോൾ ഒട്ടെ 5 കൊല്ലം കഴിഞ്ഞാൽ ഏത് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടവനാണെന്നുള്ള നല്ല ബോധമുണ്ടാവണം. പറഞ്ഞ മനസ്സിലായല്ലോ? രണ്ടാമത്തെ പ്രത്യേകത, മനുഷ്യന് മാത്രമേ കണ്ണിലേക്ക് നോക്കിയിരിക്കാൻ പറ്റൂ. എല്ലാവരും എൻ്റെ കണ്ണിലേക്കൊന്ന് നോക്ക്, പറ്റുന്നുണ്ട് കേട്ടാ. നിങ്ങൾ കുഴപ്പക്കാരനോ അത്ര വരാനൊന്നും നിങ്ങൾക്കില്ല, എന്നാലും നിങ്ങൾക്ക് കുറേ നന്മയുണ്ട്. മൂന്നാമത്തെ പ്രത്യേകതയോടുകൂടി ഇപ്പം മനസ്സിലാവും നിങ്ങൾ മനുഷ്യനാണോ അല്ലയോ എന്ന്. ലോകത്ത് മനുഷ്യന് മാത്രമേ കണ്ണിലേക്ക് നോക്കി ചിരിക്കാൻ കഴിയൂ, വേറൊരു ജന്തുവിനും കഴിയില്ല. നിങ്ങളെല്ലാവരും എൻ്റെ കണ്ണിലേക്ക് നോക്ക്, പൊട്ടിച്ചിരിക്കും. ഞാൻ പറഞ്ഞില്ലേ വരാൻ തന്നെയാ. കാരണം എന്താ, ചിരിക്കാൻ കഴിയാത്ത ഒരാളെയും ഈ നാട്ടിൽ വിശ്വസിക്കാൻ കഴിയില്ല. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഭാര്യയെ ഇനി ചിരിക്കണം. അവളെ ചെഞ്ചിനി. ഞാൻ ഒരു മനുഷ്യന്മാർ മാത്രമേ ചിരിക്കൂ. അവള് പറഞ്ഞ മറുപടി അറിയാം, എന്ത് മനുഷ്യന്മാർ, ഇവിടുത്തെ പശു ചിരിക്കുമല്ലോ എന്ന്. നിങ്ങൾ പശുവിനെ കണ്ടിനാ? ഞാൻ ഒരു ഭാര്യ എന്നാൽ പശു ചിരിക്കുമ്പോൾ ഇനി എന്നെ ഒന്ന് വിളിക്കണം. ഞാൻ ക്ലാസ്സിലെല്ലാം ഈ പൊട്ടത്തരം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഒരു ദിവസം ഉച്ചക്ക് ഞാൻ കിടന്നുറങ്ങുമ്പോൾ വിളിച്ചു, ഇതാ വരി പശു ചിരിക്കുന്നു. ഞാൻ കിട്ടിയ മുണ്ടും എടുത്ത് ഓടി ആലയെ ചെന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ച എന്നറിയോ? പശുവിനെ കണ്ടു നിങ്ങൾ? ആ പശുവിന് വയറ്റിൽ വേണ്ടിയാമോ പശുവിനുണ്ടൊരു എന്നൊരാക്കൽ. ഇത് കണ്ടിട്ടാണ് എൻ്റെ ഭാര്യ പറയുന്നത് പശു ചിരിക്കും. നിങ്ങൾ എൻ്റെ ടീമാണോ എൻ്റെ ഭാര്യ എൻ്റെ ടീമാണോ? ആരുടെ ടീമാണ് പറ? പശു. നിങ്ങളുടെ പശുവിൻ്റെ, നിങ്ങളെ മലയാളി ആയതുകൊണ്ട് രണ്ടിൻ്റെയും ടീമല്ല, നടുവിൽ നിന്നിട്ടിങ്ങനെ മൂപ്പിക്കുന്ന ടീമായിരിക്കും. യെസ്, നിങ്ങൾ ആരുടെ ടീമാണ്? അങ്ങനെയാണ് എങ്കിൽ ഈ നിമിഷം മുതൽ നമുക്ക് ചിരിക്കണം, സകല മനുഷ്യരോടും ചിരിക്കണം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യന്മാരെ മനസ്സിലാക്കണമെങ്കിൽ ഈ മൂന്ന് സ്വഭാവം. നാലാമത്തെ പ്രത്യേകത എന്നറിയോ? ചിരിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾ മനുഷ്യന്മാരാവില്ല. സങ്കടം വരുമ്പോ പൊട്ടി പൊട്ടി കരയണം നിങ്ങൾ. മനസ്സിലായില്ലേ? നിങ്ങൾ കരയലുണ്ടോ? പല അമ്മമാരും പറയുന്നതാണ്, ഞാൻ എൻ്റെ പിള്ളേരെ കരയിപ്പിക്കില്ല, ഞാൻ പണ്ട് കുറേ കരഞ്ഞതാണ്, അതുകൊണ്ട് എൻ്റെ കുട്ടി കരയുന്ന എനിക്ക് ഇഷ്ടമല്ല, തീർന്നാടാ. അതുകൊണ്ട് തന്നെയാണ് 4ാം ക്ലാസ്സിലെ ചെക്കൻ ടൂറിന് വിടാത്തപ്പോൾ തൂങ്ങി മരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മീൻ മരിച്ചപ്പോൾ മരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഫോൺ വാങ്ങിച്ചു കൊടുക്കാത്തപ്പോൾ മരിച്ചത്. കാരണം എന്താ? ഇതുവരെ സങ്കടം എന്താണെന്നറിയില്ല. ഞാൻ നോക്കുമ്പോൾ ടൂറ്, ഞാൻ എന്നെ ടൂർ വിടാൻ ഞാൻ മരിക്കാത്തതിന് കാരണം എന്താ? എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ എപ്പോഴും പ്രതീക്ഷയോടുകൂടി പറയുന്നത്, അച്ഛൻ ആദ്യമേ പറഞ്ഞു പൈസ ഇല്ല പോണ്ട, സംഭവം എനിക്ക് തീരുന്നു. പക്ഷെ എൻ്റെ അമ്മ എൻ്റെ സങ്കടം കണ്ടിട്ട് അമ്മ പറഞ്ഞതെന്നറിയോ, അച്ഛൻ്റെ കാലിൻ്റെ ചുവട്ടിൽ പോയി കരഞ്ഞ. ആ അമ്മേൻ്റെ വർത്താനവും കേട്ടിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് അങ്ങനെ കരഞ്ഞ് അച്ഛൻ ഒരു ഉളുപ്പില്ലാണ്ട് എന്നെ നോക്കിയേയില്ല. ഒരു ചങ്ങ ഇങ്ങനെ കരയുന്നുണ്ട് നോക്കണ്ടേ. എന്നിട്ടും എൻ്റെ അമ്മ സിമ്പതിയോട് കൂടി എന്നോട് വന്നിട്ട് പറഞ്ഞു, കമൻട്രി പറ, എന്നാൽ അച്ഛൻ ശ്രദ്ധിക്കൂ. ഇത് കേട്ടപ്പോൾ എനിക്ക് വീണ്ടും ആവേശമായി. ഞാൻ പറഞ്ഞു, എന്നെ എന്തിന് ജനിപ്പിച്ചു? മുഹമ്മദ് പോന്നു, ഷൈനി പോന്നു, ഉളളോ ഇങ്ങനെ നിലവിളിച്ച് കരഞ്ഞപ്പോൾ 10-ാമത്തെ മിനിറ്റിൽ അച്ഛൻ എണീറ്റിട്ട് എന്നോട് പറഞ്ഞ വർത്താനം അറിയാം, എന്നോട് പറഞ്ഞാലെന്താ വിചാരിച്ചു, പോന്നില്ല എന്ന് പറഞ്ഞാൽ പോന്നില്ല, ടപാ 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 നാലഞ്ച് അടിയങ്ങ് കിട്ടിയപ്പോ ഇല്ലേ സംഗതി എനക്ക് മനസ്സിലായി. എന്നാ മനസ്സിലായത്? ടൂറില്ല, ഒരു ഉളുപ്പില്ലാണ്ട് ഞാൻ കളിക്കാൻ പോയപ്പോ ഇല്ലേ ഒരു പൂച്ച എന്നെ നോക്കിയിട്ടൊരു ചിരി, മനസ്സിലായില്ലേ? അതിനെ കല്ലോണ്ട് എറിഞ്ഞപ്പോ ഇല്ലേ എൻ്റെ ടൂർ ഇതിലോടി അങ്ങ് ഇറങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മരിക്കാതിരുന്നത്. എന്നിട്ടോ ഈ ടൂറിന് വിടാഞ്ഞിട്ട് ഈ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ പറയുന്നതാണേ, ചോദിക്കുമ്പം തന്നെ വിട്ടേക്കണേ, ഇല്ലേ ഐറ്റിയോട് ചത്താളി. ഞാൻ പറഞ്ഞു, ഇന്നെന്ത് വർത്താനാ പറയുന്നത്, ടൂറിന് വിട്ടിട്ട് വേറെ വേറെ നിനക്ക് നാളെ ചാവും. ഞാൻ നോക്കുമ്പോൾ ഞാൻ ചാകാതിരിക്കാൻ കാരണം എൻ്റെ അച്ഛനാ. ആ അച്ഛനില്ലായിരുന്നെങ്കിലില്ലേ ഞാൻ ഇന്നുണ്ടാ. എൻ്റെ അച്ഛനെ ഡിഗ്രി വരെ കൊല്ലം വിചാരിച്ച ചങ്ങ എൻ്റെ ലെവലിലേക്ക് വരുന്നില്ല, പൈസ ചോദിച്ചാൽ തരൂല, 6 മണിക്ക് വീട്ടിൽ വരണം പോലും, ഇങ്ങനെ ഒരു അലമ്പ് ചങ്ങായി. നിങ്ങളെ അങ്ങനെയല്ലേ അച്ഛനെല്ലാം? പിന്നീടാണ് എനിക്ക് മനസ്സിലായി ചങ്ങായ ശരിയാന്ന് ഞാൻ മനസ്സിലാക്കാൻ വളരെ കാലം എടുത്തു. ഞാൻ അച്ഛനായപ്പോഴാണ് എനിക്ക് സംഗതി മനസ്സിലായത് അച്ഛനാ ശരി. എനിക്കിപ്പോൾ മനസ്സിലാകാത്തൊരു കാര്യം എന്താ, എൻ്റെ അച്ഛൻ 6 മക്കളുണ്ട്, എങ്ങനെ പോറ്റി എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല. എനിക്ക് 2 എണ്ണുള്ളൂ, എങ്ങനെ പോറ്റണം എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല. അതാണ് ഞാനും എൻ്റെ അച്ഛനും തമ്മിലുള്ള വ്യത്യാസം.